ഒരു റിയൽ എസ്റ്റേറ്റ് ഒരു ഡെവലപ്പർ കമ്പനി ആകണമെന്നുള്ളത്. അങ്ങനെ ഒരു Spark ഹസ്ബൻഡ് എനിക്ക് തന്നിരുന്നു. അപ്പം ഞാൻ ഇതിനെപ്പറ്റി സ്റ്റഡി ചെയ്യാൻ തുടങ്ങി. സ്വന്തം പേരിൽ അസറ്റ് ആൻഡ് ഫണ്ടുള്ള സ്ത്രീകൾക്കാണ് കൂടുതൽ ഡിസിഷൻ മേക്കിംഗ് പവർ ഉള്ളത്. ഇത് പല സ്റ്റഡീസിലും പറയുന്നുണ്ട്. അതായത് നമ്മൾ ചില some places in India like Rajasthan, Bihar, Delhi എന്നുള്ള സ്റ്റേറ്റ്സിൽ ഒരു പ്രോപ്പർട്ടി ഒരു സ്ത്രീയുടെ പേരിൽ മാത്രമാണ് രജിസ്റ്റർ ചെയ്യുന്നതെങ്കിൽ ഒരു ടു പെർസെൻറ്റ് കൺസെഷൻ ആണ് ടോട്ടൽ രജിസ്ട്രേഷൻ എമൗണ്ടിൽ. അതിൽ പറയുന്നത് like the P the women who are property owners, അവർക്ക് എന്താ പറയുന്നത്, പ്രോപ്പർട്ടി ഓണേഴ്സ് അല്ലാത്ത സ്ത്രീ സ്ത്രീകളുമായിട്ട് കമ്പയർ ചെയ്യും കമ്പയർ ചെയ്യുമ്പോഴത്തേക്ക് കുറേ അഡ്വാൻറ്റേജസ് ഉണ്ട്. Like they have a better decision making power in the family and they are subjected to less domestic violence and their health and their children's health would be looked after better.
Hi, ഞാൻ Shamimrafeek, corporate trainer, business coach. സ്പാർക്കിൻ്റെ സ്പാർക്കുള്ള ഒരു പുതിയ എഡിഷനിലേക്ക് സ്വാഗതം. റിയൽ എസ്റ്റേറ്റ് construction മേഖല എന്നും നമ്മൾ ആകാംക്ഷയോടുകൂടി കാണുന്നൊരു മേഖലയാണ്. അതിൽ അപ്സ് ആൻഡ് ഡൗൺസ് ഉണ്ടായിട്ടുണ്ട്. നിരവധി പേർ വിജയിച്ചു കണ്ടിട്ടുണ്ട്, നിരവധി പേർ പിന്മാറിയിട്ടുമുണ്ട്. എന്നാൽ ആ മേഖലയിൽ വളരെ കുറച്ച് വനിതാ സംരംഭകർ മാത്രമാണുള്ളതെന്നുള്ള സത്യം നമുക്കറിയാം. എന്നാൽ ആ മേഖലയിലേക്ക് കാലുവച്ച് വിജയം നേടിയ ഒരു വനിതാ സംരംഭകയുടെ സ്പാർക്കുള്ള കഥയാണ് ഇന്ന് Spark അവതരിപ്പിക്കുന്നത്. അതിനായി എന്നോടൊപ്പം അഞ്ജുമൻ എന്ന സംരംഭകയാണുള്ളത്. മാഡം, സ്വാഗതം സ്പാർക്കിലേക്ക്.
Thank you.
താങ്കളുടെ നാട് എവിടെയാണ്?
എൻ്റെ നാട്, എൻ്റെ പേരൻസിൻ്റെ നാട് പുനലൂർ എന്ന് പറയും. അവിടെയാണ് നാട്.
പഠിച്ചതൊക്കെ പുനലൂരാണോ?
ഫാദർ സെൻട്രൽ ഗവൺമെൻറ് എംപ്ലോയി ആയിരുന്നു. അതാണ്. Then he was working in Hyderabad. അപ്പം ഞാൻ അവിടെയായിരുന്നു എൻ്റെ പഠിത്തം. ടെൻത്ത് വരെ അവിടെയായിരുന്നു എൻ്റെ പഠിത്തം.
അത് കഴിഞ്ഞ് ഗ്രാജുവേഷനും അതൊക്കെയാണ്.
ഗ്രാജുവേഷൻ ടെൻത്ത് കഴിഞ്ഞിട്ട് ഞാനിവിടെ trivandrum വന്നു. trivandrum പിന്നെ എഗെയിൻ ഇവിടെ പ്ലസ് ടു trivandrum വന്നതെന്ന് വെച്ചാൽ ഞാൻ ഫോർമലായിട്ട് മലയാളം പഠിച്ചിട്ടില്ലായിരുന്നു. നാട് പുനലൂരാണെങ്കിൽ ഞങ്ങൾ trivandrum വന്നത് കെ വിയിലാണ് പഠിച്ചിരുന്നത്. അപ്പം ആ കാലത്ത് കെ വി നമ്മുടെ trivandrum എറണാകുളത്തും കാലിക്കറ്റിലും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. സോ ഫോർ that reason ഞങ്ങൾ trivandrum വന്നത്.
ഗ്രാജുവേഷനിൽ എന്തിനായിരുന്നു പിന്നെ ചെയ്തത്?
ഗ്രാജുവേഷൻ സൈക്കോളജി ആയിരുന്നു.
അത് കഴിഞ്ഞ് എന്തായിരുന്നു, വിവാഹമായിരുന്നോ അതോ ജോലിയാ?
അതെ, അത് കഴിഞ്ഞിട്ട് വിവാഹമായിരുന്നു.
എവിടെയാണ് ഭർത്താവ്?
ഹസ്ബൻഡ് ഒരു എൻ ആർ ഐ ആണ്.
ഓക്കെ.
സൗദി അറേബ്യയിൽ ദമാമിലാണ്.
അദ്ദേഹം ജോലി ചെയ്യാണോ ബിസിനസ്സാണോ?
അദ്ദേഹത്തിന് ബിസിനസ്സാണ്.
അപ്പോൾ താങ്കൾ റീലൊക്കേറ്റ് ചെയ്യുകയായിരുന്നോ അങ്ങോട്ട് സൗദിയിലേക്ക്?
Yes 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 after marriage ഞാൻ അങ്ങോട്ട് റീലൊക്കേറ്റ് ചെയ്യുമായിരുന്നു.
അപ്പോൾ അവിടെ ചെന്നിട്ട് അദ്ദേഹം ബിസിനസ്സുകാരനാണ്. അപ്പോൾ താങ്കൾ എന്താണ് ചെയ്തത്? ഒരു വീട്ടമ്മയെ ഒതുങ്ങിയോ അതോ എന്താണ് ചെയ്തത്?
അവിടെ ചെന്നിട്ട് ഞാൻ അവിടെ ഒരു സ്കൂളിൽ ജോയിൻ ചെയ്തു.
ഓക്കെ, താങ്കളൊരു ടീച്ചറായി.
കാരണം യെസ്, ഞാനവിടെ tea like I was teaching ഒരു സ്കൂളിൽ ജോയിൻ.
അപ്പോൾ എന്ത് സബ്ജക്റ്റായിരുന്നു?
ഇല്ല, അവിടെ ഞാൻ because ഞാൻ ബി എഡ് അല്ലായിരുന്നു.
ഓക്കെ
അപ്പം ബി എഡ് ഇല്ലാത്തവർക്ക് അവർക്ക് പ്രൈമറി സ്റ്റാൻഡേർഡ്സിൽ പഠിപ്പിക്കാൻ പറ്റുള്ളൂ. Like I was handling the primary section.
Okay, എത്ര വർഷം അങ്ങനെ പഠിപ്പിച്ചു?
അതെ, ഞാൻ അങ്ങനെ ഒരു around seventeen eighteen years I was a teacher.
പതിനെട്ട് കൊല്ലം ടീച്ചറായിരുന്നു.
Yes yes ടീച്ചറായിരുന്നു.
okay, പക്ഷേ ഹസ്ബൻഡ് അവിടെ ബിസിനസ്സാണ് ചെയ്യുന്നത്.
യെസ്,
അപ്പോൾ എവിടെ നിന്നൊക്കെയാണ് ഈ ഒരു സംരംഭം എന്നുള്ള ഒരു Business എന്നൊക്കെയുള്ളൊരു Spark ഉണ്ടാകുന്നത്?
ഞാൻ ലൈക്ക് ആഫ്റ്റർ മാരേജ് ആണ് ഞാൻ ഈ Business എന്നൊരു ഫീൽഡിലോട്ട് ഇൻട്രൊഡ്യൂസ് ആവുന്നത്. അൺടിൽ then ഇതൊരു അൺനോൺ ടെറൈൻ ആയിരുന്നു. Business എന്ന് പറഞ്ഞാൽ എനിക്കറിയാത്തൊരു കാര്യമായിരുന്നു. അപ്പോൾ മാരേജ് കഴിഞ്ഞിട്ടാണ് ഞാൻ ഈ ബിസിനസ്സിൻ്റെ ഒരു ലോകത്തെ പറ്റി മനസ്സിലാക്കുന്നത്. അപ്പം ഹസ്ബൻഡിൽ നിന്നും ഞാൻ പലതും ബിസിനസ്സിനെ പറ്റി പഠിച്ച് മനസ്സിലാക്കിയപ്പോൾ എനിക്കൊരു എന്തെങ്കിലും ഇതിൽ ചെയ്യണം എന്നൊരു ആഗ്രഹമുണ്ടായി. അപ്പോൾ ഞങ്ങളുടെ കയ്യിൽ എന്താ പറയുന്ന ഒരു കുറേ ലാൻഡ് ഉണ്ടായിരുന്നു. Like as an N R I ഞങ്ങൾ നാട്ടിൽ വരുമ്പോൾ ലാൻഡിലാണ് ഇൻവെസ്റ്റ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ലാൻഡിൽ ഇൻവെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ ഇടയ്ക്ക് പറയുമായിരുന്നു നമുക്കൊരു അപ്പാർട്ട്മെൻറ്റ് വാങ്ങാമെന്ന്. അപ്പോൾ ഹസ്ബൻഡ് പറയും ലൈക്ക് ഈ ഒരു അപ്പാർട്ട്മെൻറ്റ് ഒന്നോ രണ്ടോ അപ്പാർട്ട്മെൻറ്റ് വാങ്ങുന്ന വലിയൊരു it's not a big deal. നമ്മുടെ സാഹചര്യം വെച്ച് നോക്കുകയാണെങ്കിൽ നമുക്ക് ഈ അപ്പാർട്ട്മെൻറ്റ് കൊടുക്കുന്ന ഒരു കമ്പനി ആകാൻ പറ്റും. അപ്പോൾ അങ്ങനെ ഒരു കമ്പനി ആയിക്കഴിഞ്ഞാൽ നമുക്കൊരു പ്രോജക്റ്റ് ചെയ്യുമ്പോൾ അതിലൊരു അപ്പാർട്ട്മെൻറ്റ് എടുക്കാം, അതിലൊരു വില്ല എടുക്കാം.
അപ്പോൾ പ്യുവർലി അദ്ദേഹം ഒരു entrepreneurship മൈൻഡ് സെറ്റ് ഉള്ള ഒരാളാണ്. അപ്പോൾ അദ്ദേഹം എന്തും ഒരു Business കാണുന്നൊരു വ്യക്തിയാണ്.
അതെ അതെ,
ഓക്കെ,
യെസ്, അതെ അതെ. പുള്ളി എല്ലാ ഹസ്ബൻഡ് എല്ലാത്തിലും ഒരു Business ആംഗിൾ ഒരു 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 ലാർജർ ആംഗിൾ കാണുന്ന ഒരു വ്യക്തിയാണ്. ലൈക്ക് ഫോർ എക്സാമ്പിൾ, ഒരു കെ എഫ് സിയിൽ ഞങ്ങൾ ഫാമിലി ആയിട്ട് പോയി ഒരു ഡിന്നർ ഇരിക്കുമ്പോൾ ഹസ്ബൻഡ് കുട്ടികളോട് പറയും, ഒരു കെ കെ എഫ് സി വാങ്ങിച്ച് കഴിക്കുന്നതിലൊന്നും വലിയ കാര്യമല്ല, should think how to set up an organisation like this, a business like this. ഇത് എങ്ങനെയാണ് കെ എഫ് സി പോലെ ഒരു ഓർഗനൈസേഷൻ സെറ്റപ്പ് ചെയ്യാൻ കഴിയുന്നത്, അതിനെപ്പറ്റി ആലോചിക്കുക. അതുപോലെ തന്നെ എന്നോടും പറഞ്ഞിട്ടുള്ളത്, അതായത് ഞാൻ ഈ ഒരു അപ്പാർട്ട്മെൻറ്റ് വാങ്ങാമെന്ന് പറയുമ്പോൾ എന്നോട് പറഞ്ഞിട്ടുള്ളത്, അപ്പാർട്ട്മെൻറ്റ് വാങ്ങുന്ന വലിയ കാര്യങ്ങളൊന്നുമല്ല, നമുക്കൊരു അപ്പാർട്ട്മെൻറ്റ് കൊടുക്കാൻ പറ്റുന്ന ഒരു കമ്പനി എങ്ങനെയാകാം എന്ന് അതിനെപ്പറ്റി ആലോചിക്കണം.
അപ്പോൾ താങ്കൾ പറഞ്ഞു വരുന്നത് സൗദിയിൽ ചെയ്യുന്ന കാര്യമല്ല, നാട്ടിൽ ചെയ്യുന്ന കാര്യമാണ്.
യെസ്, നാട്ടിൽ ചെയ്യുന്ന കാര്യമാണ്.
പക്ഷേ ഈ മേഖലയുമായി താങ്കൾക്ക് എന്തെങ്കിലും ഒരു മുൻപരിചയമുണ്ടോ? പണിതോ വീടോ എന്തെങ്കിലും?
യെസ്, ഇതുമായിട്ടുള്ളൊരു മുൻ പരിചയം എന്ന് പറയുന്നത്, ഞാൻ മാരേജിന് മുമ്പ് like father N R I ആയിരുന്നു, is working in the Middle East. അപ്പം ഞാൻ ത്രീ ഞങ്ങൾ ത്രീ സിസ്റ്റേഴ്സാണ്, ബ്രദേഴ്സ് ആരുമില്ല. അപ്പോൾ ഞങ്ങൾ താമസിച്ചത് ഞങ്ങളുടെ ഓൺ വീടിൻ്റെ അഡ്ജസൻ്റ് ആയിട്ട് കുറച്ച് സ്ഥലമുണ്ടായിരുന്നു, ഒരു ട്വൽവ് സെൻറ്റ് സ്ഥലമുണ്ടായിരുന്നു. അപ്പോൾ അത് I mean ഒരു ഏർലി നയൻറ്റീസിൻ്റെ സമയമാണ്, ഒരു റിയൽ എസ്റ്റേറ്റ് ബൂം നടക്കുന്നൊരു സമയമാണ്. അപ്പോൾ എല്ലാവർക്കും ലാൻഡ് വാങ്ങണം, വീട് വെക്കണം, അങ്ങനെ വല്ലാത്തൊരു ബൂം നടക്കുന്ന ഒരു സമയമായിരുന്നു. അപ്പോൾ ഞാൻ എൻ്റെ പേരൻസിനോട് പറഞ്ഞു, നമുക്ക് ട്വൽവ് സെൻറ്റ് സ്ഥലമുണ്ട്, നമുക്ക് ഇതിൻ്റെ പകുതി വിറ്റിട്ട് നമുക്കിതിലൊരു വീട് വെച്ചാലോ ഒരു ഈ ഒരു പ്രൊഡക്റ്റിന് വാല്യൂ ആഡഡ് ആയിട്ട് കൊടുക്കാൻ പറ്റും. ഇപ്പോൾ ഒരു ജസ്റ്റ് ഒരു ലാൻഡായിട്ട് കിടക്കുകയാണ്, നമുക്കത് വാല്യൂ ആഡഡ് ആക്കാമെന്ന്. അപ്പം എൻ്റെ പേരൻസ് എനിക്ക് ഫുൾ സപ്പോർട്ട് തന്നു. Father was in the Middle East. He said okay, ചെയ്തോളൂ എന്ന് പറഞ്ഞു.
അന്ന് താങ്കൾ കല്യാണം കഴിഞ്ഞിട്ടില്ല?
ഇല്ല, എൻ്റെ കല്യാണം കഴിഞ്ഞിട്ടില്ല.
എത്ര വയസ്സുണ്ട്?
ഇ- ഇരുപത്തൊന്ന് ഇരു ഇരുപത് ഇരുപത്തൊന്ന് വയസ്സുണ്ട്.
ഓക്കെ, അപ്പോൾ ഈ ലാൻഡിൻ്റെ പകുതി എന്ന് വെച്ചാൽ ആറ് സെൻറ്റ് വിറ്റിട്ട് വേണം വീട് പണിയാൻ.
Yes, exactly, because the yes, ഒരു വീട് പണിയണോ പണിയണമെങ്കിൽ like you need to have some fund.
ഓക്കെ,
അപ്പോൾ ഫണ്ട് റേ ഇങ്ങനെ ഫണ്ട് എങ്ങനെ, ഓക്കെ, ഒരു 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 പെർമിഷൻ കിട്ടി പേരൻസിൻ്റെ അടുക്കൽ ഓക്കെ, പെർമിഷൻ കിട്ടി, സപ്പോർട്ട് കിട്ടി, എല്ലാം കിട്ടി. Now how to build it? You need fund. അപ്പം അത് ഞാൻ പകുതി ഞാൻ വിചാരിച്ചു, ഓക്കെ, പകുതി നമുക്ക് വിൽക്കാം. അങ്ങനെ ഞാൻ മനോരമയിൽ അത് എന്താ പറയുന്നത്, അത് ആഡ് ആഡ് കൊടുത്തു. ആഡ് കൊടുത്ത് ആഡ് കൊടുത്ത് അത് വിറ്റു. ഓക്കെ, അത് വിറ്റിട്ട് പിന്നെ ഞാൻ ലോണും എടുത്തു. അത് വെച്ച് മാത്രം like it was not enough. ഒരു വീട് പണിയാനുള്ള ഫണ്ട് അതിലില്ലായിരുന്നു. എന്നിട്ട് ഞാൻ ലോൺ എടുത്തു. ആർക്കിടെക്റ്റിനെ കണ്ട് അതിൻ്റെ പ്ലാൻ വരച്ചു. എന്നിട്ട് I exec implemented it.
ഇരുപത്തൊന്ന് വയസ്സിൽ അങ്ങനെ ഒരു എക്സ്പീരിയൻസ് താങ്കൾക്കുണ്ട്.
Yes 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 yeah.
പക്ഷേ പിന്നീട് ഇതാ പതിനെട്ട് കൊല്ലം അവിടെ ജോലി ചെയ്തൊരാളാണ്. പക്ഷേ ഏത് വർഷമാണ് നാട്ടിലേക്ക് വന്ന് ഇങ്ങനെ ഒരു റിയൽ എസ്റ്റേറ്റ് സംരംഭത്തിലേക്ക് ഇറങ്ങാൻ തീരുമാനിക്കുന്നത്?
ഇത് ഞാൻ കല്യാണം കഴിഞ്ഞപ്പോഴേ ഞങ്ങൾക്ക് ഇങ്ങനൊരു ഞ- ഇങ്ങനൊരു അതായത് ഇങ്ങനൊരു ഉദ്ദേശമുണ്ടായിരുന്നു, ലൈക്ക് ഒരു റിയൽ എസ്റ്റേറ്റ് ഒരു ഡെവലപ്പർ കമ്പനി ആകണമെന്നുള്ളത്. ആ, അങ്ങനെ ഒരു Spark ഹസ്ബൻഡ് എനിക്ക് തന്നിരുന്നു. അപ്പോൾ ഞാൻ ഇതിനെപ്പറ്റി സ്റ്റഡി ചെയ്യാൻ തുടങ്ങി. ലൈക്ക് അവിടെ പ്രോപ്പർട്ടി എക്സ്പോസ് ഒക്കെ വരുമ്പോഴും ഞാൻ അവിടെ പോയി എന്താ പറയുന്നത്, സെയിൽസ് പീപ്പിളുമായിട്ട് സംസാരിക്കും. അവിടുത്തെ പ്രോ അവിടുത്തെ ബിൽഡേഴ്സിൻ്റെ എല്ലാം എന്താ ബ്രോഷേഴ്സ് എല്ലാം കളക്ട് ചെയ്യും. I, I was on the side of the table where the customers sit, and I wanted to very badly go to the other side of the table where, where the builder sits. So I, I, I had the fire in me. So അതിനു വേണ്ടി ഞാൻ ശരിക്ക് പഠിച്ചു, നന്നായിട്ട് സമയം ഇൻവെസ്റ്റ് ചെയ്ത് പഠിച്ചു.
നന്നായിട്ട് സമയം ഇൻവെസ്റ്റ് ചെയ്ത് പഠിച്ചു.
അതായത് ആ പ്രൊഡക്റ്റിനെ പറ്റി പഠിച്ചു. പിന്നെ ഇതിൽ മെയിൻ ഈ ഒരു ഫീൽഡിൽ രണ്ട് മെയിൻ കാര്യങ്ങളുണ്ട്. The main ingredient ingredient is land.
സ്ഥലമാണ്.
സ്ഥലമാണ്. സ്ഥലത്തിനെ പറ്റി നല്ലൊരു അറിവാണ്. ലീഗാലിറ്റീസ്, സ്ഥലമായിട്ട് റിലേറ്റഡ് ആയ ലീഗാലിറ്റീസ്, അതിൻ്റെ നേച്ചർ, പിന്നെ അതിൻ്റെ റീസെയിൽ വാല്യൂ. അപ്പോൾ ഈ ലാൻഡ് റിലേറ്റഡ് ആയ നല്ല പെർഫെക്റ്റ് നോളജ് ഉണ്ടായിരുന്നു ഞങ്ങൾക്ക്. ഞങ്ങൾക്കറിയേണ്ട പിന്നെ പിന്നെ marketing, since we are into business, നമുക്ക് ഒരു Business എങ്ങനെ Business അക്യുമെൻ ഉണ്ട്, the wisdom that you need.
അത് ഹസ്ബൻഡിൻ്റെ ഫാമിലി കിട്ടിയിട്ടുണ്ട്.
Yes yes ഒരു Business അക്യുമെൻ അതുണ്ടായിരുന്നു. മാർക്കറ്റിംഗ് എങ്ങനെ ചെയ്യണം അതിനെപ്പറ്റിയൊക്കെ ഒരു നല്ല ഐഡിയ ഉണ്ടായിരുന്നു. പിന്നെ ടെക്നോളജി ആയിരുന്നു. ടെക്നോളജിയുടെ ഹെൽപ്പ് വന്നാൽ ഞങ്ങളുടെ ഫാമിലിയിൽ തന്നെ ഒരു thirty to thirty five years experience ഉള്ളൊരു ഒരു ഒരു construction കമ്പനി ഉണ്ടായിരുന്നു, കൊടിമേൽ കൊടി എന്ന് പറഞ്ഞിട്ട്. അവരുടെ ഒരു ഹെൽപ്പാണ് ഇനിഷ്യൽ സ്റ്റേജിൽ കിട്ടിയത്.
അപ്പോൾ അങ്ങനെ ടൂ തൗസൻഡ് എയ്റ്റിൽ ഫൈനലി ഞങ്ങൾ ഞങ്ങളുടെ കമ്പനി ലോഞ്ച് ചെയ്തു, ഷാനൂർ ഹോംസ് എന്ന് പറയും.
ഷാനൂർ ഹോംസ്.
ഷാനൂർ ഹോംസ്.
തിരുവനന്തപുരത്താണ് അത് സ്റ്റാർട്ട് ചെയ്യുന്നത്.
trivandrum ത്തിലാണ്.
അങ്ങനെ ഫസ്റ്റ് പ്രോജക്റ്റ് അനൗൺസ് ചെയ്യാണ് ഷാനൂർ.
Yes, exactly.
അത് Apartment ആയിരുന്നോ വില്ലയായിരുന്നോ?
വില്ല പ്രോജക്റ്റ് ആയിരുന്നു.
ഓ, very good. എത്ര വില്ലകളാണ് അത്?
യെസ്, അതിൽ ട്വൻറ്റി ത്രീ വില്ലാസ് ആയിരുന്നു with all the amenities.
എങ്ങനെയുണ്ടായിരുന്നു റെസ്പോൺസ്? എങ്ങനെയുണ്ടായിരുന്നു?
Response was very great because ഞങ്ങൾ ആ ആ പ്രോജക്റ്റ് ചെയ്തത് in our own land and we had not taken any project loans എടുത്തിട്ടില്ലായിരുന്നു. അപ്പോൾ മാർക്കറ്റ് ലൈക്ക് റിലേറ്റീവ്ലി ഒരു ബെസ്റ്റ് പ്രൈസിൽ ഞങ്ങൾക്കത് കൊടുക്കാൻ കഴിഞ്ഞു. അപ്പോൾ it created an impression and you know it like picked up like that.
അപ്പോൾ അത് എത്ര സമയമെടുത്ത പ്രോജക്റ്റ് കംപ്ലീറ്റ് ചെയ്യാൻ?
അത് കംപ്ലീറ്റ് ചെയ്യാൻ നമുക്കൊരു ഈ വില്ല പ്രോജക്റ്റ് എന്ന് പറയുമ്പോൾ ഒരു ഒരാൾ വന്ന് വരുന്നു, not like an apartment, വരുന്നു, ഒരു പ്ലോട്ട് സെലക്ട് ചെയ്യുന്നു, അദ്ദേഹത്തിൻ്റെ പേരിൽ അത് നമ്മൾ പെർമിറ്റ് എടുക്കുന്നു. Then we start the construction. Within eight months you can hand over a villa. Okay, ഇതൊരു ത്രീ ഇയേഴ്സ് ആണ് കംപ്ലീറ്റ് അമ്യൂണിറ്റീസ് ബിൽഡപ്പ് ചെയ്ത് കൊടുക്കാൻ ഒരു ത്രീ ഇയേഴ്സ് എടുക്കും. കംപ്ലീറ്റ് ഒരു
അപ്പോൾ ഈ ത്രീ ഇയേഴ്സിൽ വേറെ ഒന്നും ചെയ്തിട്ടില്ല, താങ്കൾ ഇതിൽ മാത്രമാണ് ഫോക്കസ് ചെയ്തത്.
ഇത് ഒരു ടു ഇയേഴ്സ് ടു ഇയേഴ്സ് എടുത്തു. ഓക്കെ, അതിൻ്റെ കൂടെ തന്നെ ഞങ്ങൾ ലാൻഡ് വേറെ ഉണ്ടായിരുന്നു, വേറെ ഒരു പ്രോജക്റ്റ് സ്റ്റാർട്ട് ചെയ്തു ഇതിൻ്റെ കൂടെ തന്നെ. ഇത് ഇതിൻ്റെ ഒരു ഫിനിഷിംഗ് സ്റ്റേജ് ആയപ്പോഴേക്കും.
Very good. അപ്പോൾ ഈ സമയം കൊണ്ട് താങ്കളെ സപ്പോർട്ട് ചെയ്യാനായിട്ടുള്ളൊരു ടീമൊക്കെ വന്നോ ആരെങ്കിലുമൊക്കെ? കാരണം ഹസ്ബൻഡ് സൗദിയിലാണ്, താങ്കളാണിത് നോക്കി നടത്തുന്നത്. ആ സമയത്ത് താങ്കൾ എൻ ആർ ഐ ആണ്,
യെസ്, ഞാൻ എൻ ആർ ഐ ആണ്, ഞാൻ എൻ ആർ ഐ ആണ്.
വന്നും പോയിക്കൊണ്ട്. അപ്പോൾ ആരാണ് ഇവിടുത്തെ കാര്യങ്ങൾ നോക്കുന്നത്?
യെസ് യെസ്. അപ്പോൾ നമ്മൾ ഇത് ഈ ഈ ഒരു കമ്പനി ലോഞ്ച് ചെയ്ത് കഴിഞ്ഞിട്ട് ഇതിൻ്റെ ഞങ്ങൾ ഫ്രീക്വൻ്റ് ആയിട്ട് വന്നു പോകുമായിരുന്നു.
ഓക്കെ
ഇത് നോക്കിക്കൊണ്ടിരുന്നത് എൻ്റെ ഒരു കോ ബ്രദറായിരുന്നു, കോ ബ്രദറായിരുന്നു നോക്കിക്കൊണ്ടിരുന്നത്.
ഓക്കെ നോക്കിക്കൊണ്ടിരിക്കുന്നത് എന്ന് പറഞ്ഞാൽ അദ്ദേഹം ഇപ്പോൾ ഇല്ല.
ഇല്ല ഇല്ല, അദ്ദേഹം ഞാൻ പിന്നെ ഒരു ടൂ തൗസൻഡ് സെവൻറ്റീനിൽ ഇങ്ങോട്ട് I mean ഇങ്ങോട്ട് റീലൊക്കേറ്റ് ആയപ്പോഴേക്കും അദ്ദേഹം like he passed away.
Oh, I'm sorry for it. Okay. അപ്പോൾ രണ്ടായിരത്തി പതിനേഴിൽ താങ്കൾ തിരിച്ചിവിടെ വരികയുണ്ടായി.
Yes yes.
പിന്നീട് നമ്മുടെ ആ പ്രോജക്റ്റുകൾ എത്ര പ്രോജക്റ്റ് ആയി ഇപ്പോൾ നമുക്ക്?
നമുക്ക് till now we have finish ഞങ്ങളൊരു fourteen projects complete.
Excellent. പതിനാല് പ്രോജക്റ്റ് complete ചെയ്ത് കഴിഞ്ഞു.
Yes, exactly. Yes,
okay. അപ്പോൾ എത്ര യൂണിറ്റ്സ് വിറ്റിട്ടുണ്ടാവും ഈ കാലയളവിൽ?
around thousand units.
ആയിരം ഭവനങ്ങളാണ്.
Yes yes.
okay, താങ്കളൊരു വനിതാ സംരംഭകയാണ്. ആയിരം ഭവനം. അപ്പോൾ റീലൊക്കേറ്റ് ചെയ്തു തിരുവനന്തപുരത്തായി.
ആഹാ,
മക്കൾ എത്ര പേരാണ്?
എനിക്ക് മൂന്ന് കുട്ടികളാണ്, മൂന്ന് ഡോട്ടേഴ്സാണ്.
മൂന്ന് പെൺകുട്ടികൾ.
യെസ് യെസ്, അതെ അതെ.
അവരുമായിട്ട് ഇങ്ങോട്ട് വരികയാണ്, തിരുവനന്തപുരത്ത് സെറ്റിൽ ചെയ്ത്. So probably you are the first വനിതാ ഓൺട്രപ്രണർ ആയിരിക്കണം ഒരു builder എന്ന നിലയ്ക്ക് തിരുവനന്തപുരത്ത്, അല്ലേ?
I think so. Yes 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 yes.
ആയിരിക്കാം, അല്ലേ? ആയിരം യൂണിറ്റുകളാണ്. അപ്പോൾ ഈ കാലയളവിൽ നമുക്ക് എത്ര എംപ്ലോയീസ് ഉണ്ട് ഇപ്പോൾ?
ഇപ്പം ഞങ്ങൾക്ക് ഞങ്ങളുടെ ഓഫീസിലൊരു ഫിഫ്റ്റി ഫൈവ് എംപ്ലോയീസ് ഉണ്ട്.
ഓക്കെ,
ഞങ്ങളുടെ സൈറ്റിലെല്ലാം ചേർത്ത് സിക്സ് ഹൺഡ്രഡ് എംപ്ലോയീസ് വരും.
അറുന്നൂറ്റി അൻപതിൽ പരം തൊഴിലാ തൊഴിലാളികൾ നമുക്കുണ്ട്, ജീവനക്കാരുണ്ട്.
യെസ്, എക്സാക്ട്ലി.
അത് ഡയറക്റ്റായിട്ടാണ്, ഇൻഡയറക്റ്റായിട്ട് വേറെയുണ്ട്.
അതെ അതെ, ഇൻഡയറക്റ്റായിട്ട് വേറെയുണ്ട്.
എക്സലൻറ്റ്. താങ്കളൊരു വനിതാ സംരംഭകയാണ്. ഒരു വനിതാ സംരംഭക എന്നതിൽ ഈ മേഖലയിൽ, റിയൽ എസ്റ്റേറ്റ് construction മേഖലയിൽ വന്നതിന് അതൊരു അഡ്വാൻറ്റേജ് ആയിരുന്നു അതോ ഡിസഡ്വാൻറ്റേജ് ആയിരുന്നു?
എനിക്ക് തോന്നുന്നു ഞാൻ എനിക്ക് see as a first generation builder ഒരു സ്ത്രീക്ക് ഇതിൽ ഈ ഒരു ഫീൽഡിൽ എത്തിപ്പെടാൻ കുറച്ച് പാടാണ്. പക്ഷേ വൺസ് you are here, നിങ്ങൾ നിങ്ങൾ കൃത്യമായിട്ട് വർക്ക് ചെയ്ത് റിസൾട്ട് പ്രൊഡ്യൂസ് ചെയ്യുവാണെങ്കിൽ like you get you get more appreciation and recognition than ഒരു ഒരു പുരുഷന് കിട്ടുന്ന കിട്ടുന്നതിനെക്കാട്ടിയും കിട്ടും ഇവിടെ. So I could make create a space for myself. Okay, നമുക്ക് അസോസിയേഷൻസ് ആയാലും കസ്റ്റമർ ആയാലും ഫാമിലി ആയാലും സൊസൈറ്റി ആയാലും എല്ലാം നല്ലൊരു റെക്കഗ്നീഷനാണ് കിട്ടിയത്. മേ ബി ഇത് ഞാൻ കൊടുക്കുന്ന ഞങ്ങൾ കൊടുക്കുന്ന ആ പ്രൊഡക്റ്റിൻ്റെ ക്രെഡിബിലിറ്റി കൊണ്ടാകാം, അല്ലെങ്കിൽ എൻ്റെ വർക്കിൻ്റെ ട്രസ്റ്റ് വർദിനെസ് കൊണ്ടാകാം, അങ്ങനെ പലതും കൊണ്ടാകാം നമുക്ക് വലിയൊരു നല്ലൊരു നല്ലൊരു ഇതായിരുന്നു, റെക്കഗ്നീഷൻ ആയിരുന്നു.
അപ്പോൾ എക്കോസിസ്റ്റം നന്നായിട്ട് സപ്പോർട്ട് ചെയ്തു എന്നുള്ളതാണ്.
യെസ്, എല്ലാവരും എല്ലാവരും നന്നായിട്ട് സപ്പോർട്ട് ചെയ്തു. കസ്റ്റമേഴ്സും അസോസിയേഷനും ഫാമിലിയും സൊസൈറ്റിയും എല്ലാം നന്നായിട്ട് സപ്പോ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
ഇനി എത്ര പ്രോജക്റ്റുകളാണ് ഇപ്പോൾ റണ്ണിങ് ആയിട്ടുള്ളത്?
ഇപ്പോൾ റൈറ്റ് now ഞങ്ങൾക്കൊരു സിക്സ് പ്രോജക്ട്സ് ആണ് റണ്ണിങ്ങിലുള്ളത്.
പാരലലി ആറ് പ്രോജക്റ്റുകൾ.
ആറ് പ്രോജക്ട്സ് ആണ് റണ്ണിങ്ങിലുള്ളത്. ഫോർ ഫോർ നാലെണ്ണം റെഡിയാണ്
ഈ ഇൻഡസ്ട്രി, പ്രത്യേകിച്ച് നമ്മുടെ റിയൽ എസ്റ്റേറ്റ് construction മേഖല, പല അപ്സ് ആൻഡ് ഡൗൺസും ഉണ്ടായിട്ടുണ്ട്.
ടു ബി ലോഞ്ച്ഡ്. യെസ്,
അത് റെസഷൻ എന്ന് വിളിക്കാം, പാൻഡമിക് ആയിരിക്കാം, പ്രളയമായിരിക്കാം. ഈ അപ്സ് ആൻഡ് ഡൗൺസ് ഒക്കെ നിങ്ങളെ ബാധിച്ചിട്ടുണ്ടോ?
ബാധിച്ചിട്ടുണ്ട്. ഞങ്ങൾ ഞങ്ങളത് ഫേസ് ചെയ്തിട്ടുണ്ട്. Because real estate industry എന്ന് പറഞ്ഞാൽ ഹൈ ഓപ്പർച്യൂണിറ്റീസ് ഉള്ള ഫീൽഡാണ്. But at the same time കോംപ്ലക്സിറ്റീസും ഉണ്ട്. ലൈക്ക് ഫോർ എക്സാമ്പിൾ ഇതിൽ ഇൻഫ്ലേഷൻ, പോളിസി ചേഞ്ചസ്, ഇതൊക്കെ വലുതായിട്ട് ബാധിക്കുന്ന ഒരു ഫീൽഡാണ് റിയൽ എസ്റ്റേറ്റ്. ഇതുകൂടാതെ changes in the K M B R, അതായത് K Kerala Municipal Building Rules, master plan, ഇതിൽ വരുന്ന ചേഞ്ചസും അതുമെല്ലാം ഇതൊക്കെ ഓൾ ഓഫ് എ സഡൻ ആണ് വരുന്നത്. നമ്മളൊരു പ്ലാൻ ഒരു പ്രോജക്റ്റ് പ്ലാൻ ചെയ്ത് മാർക്കറ്റിൽ കൊണ്ടുവരുമ്പോൾ നമ്മളൊരു എക്സിസ്റ്റിംഗ് പ്രൈസിലാണ് അത് നമ്മൾ കൊണ്ടുവരുന്നത്. പക്ഷേ നമ്മൾ ആസ് it progresses പല ചേഞ്ചസും മാർക്കറ്റിൽ വരുന്നു. ഇൻഫ്ലേഷൻ കാരണം പ്രൈസ് ഹൈക്ക് വരുന്നു. പിന്നെ ഓൾ ഓഫ് എ സഡൻ എന്താ പറയുന്ന പോളിസി ചേഞ്ചസ് ഉണ്ടാകുന്നു. Like like for example G S T ഒക്കെ വന്നപ്പോഴത്തേക്ക് ഇൻപുട്ട് എടുക്കാൻ പറ്റാതെ പോയി. നമുക്ക് we had to you know increase three hundred rupees per square feet at a stretch. Okay, അങ്ങനെ പല ചേഞ്ചസും വരുന്നു. പക്ഷേ നമ്മൾ ഇതൊക്കെ ഫേസ് ചെയ്ത് പോ ഫേസ് ചെയ്താണ് പോകുന്നത്. എന്താ പറയുന്നത്, ഈ ചേർച്ചിൽ പറഞ്ഞിട്ടല്ലേ, success is not final, failure is not fatal, to continue with courage is that what counts.
Absolutely.
It's something very relevant ആയ ഒരു ഒരു കോട്ടാണ് ഈ ഒരു ഫീൽഡിൽ.
ഈ ഇൻഡസ്ട്രിയിലെ ഒരു വലിയ മാറ്റമായിരുന്നു RERA അഥവാ real estate regulation authority എന്ന് പറയുന്നത്.
Yes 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 yes
അത് വന്നത് നിങ്ങളെ സഹായിച്ചു ആ സമയത്ത്?
Yes, because RERA RERA വരുന്നതിന് മുമ്പ് ലൈക്ക് Builders യൂണിലാറ്ററലായിട്ട് എന്ത് ഡിസിഷൻസ് അവർക്ക് എടുക്കാൻ പറ്റുമായിരുന്നു. Like there was no transparency, there was no accountability, and there was no efficiency. So RERA was a watershed moment. Okay, that give that protected the home buyers. പിന്നെ എന്താ പറയുന്നത്, അക്കൗണ്ടബിലിറ്റി ക്രിയേറ്റ് ചെയ്തു. Now like the home ബയേഴ്സിന് നമ്മൾ മോണിറ്റർ ചെയ്യാൻ പറ്റും. ലൈക്ക് അവർ കൊടുക്കുന്ന കാശ് ഏത് രീതിയിലാണ് ഒരു builder യൂസ് ചെയ്യുന്നത്, അതവർക്ക് നന്നായിട്ട് മോണിറ്റർ ചെയ്യാൻ പറ്റും. പിന്നെ അതുപോലെ തന്നെ ലൈക്ക് ഒരു കംപ്ലീഷൻ പീരീഡ് മെൻഷൻ ചെയ്ത ആ ഒരു പീരീഡിൽ നമ്മൾ കംപ്ലീറ്റ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇങ്ങനെ പല കാര്യങ്ങളും വന്നപ്പോഴത്തേക്ക് this this ഫീൽഡിൽ ഇതിൽ ഇതിലിപ്പോൾ സീരിയസ് ബയേഴ്സേ ഉള്ളൂ, I mean സീരിയസ് ബിൽഡേഴ്സേ ഉള്ളൂ, ഡെവലപ്പേഴ്സ്.
ഇപ്പോൾ അത്രയേ ഉള്ളൂ. ബാക്കി അപ്പോൾ ബാക്കിയുള്ളവർ അപ്പോൾ നിങ്ങൾ ഈ റെറ വരുന്നതിന് മുമ്പ് തന്നെ ഇതൊക്കെ നന്നായിട്ട് കംപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നു ആ സമയത്ത്?
യെസ്, ഈ ഈ കാര്യങ്ങൾ ഞങ്ങൾ റെറ വരുന്നതിന് മുമ്പേ നമ്മൾ കംപ്ലൈ ചെയ്ത് പോയ കാര്യങ്ങളാണിതെല്ലാം.
അത് so it help you എന്നുള്ളതാണ്.
Yes, it helped us, it helped. അതെ.
എക്സലൻറ്റ്.
ആ.
താങ്കളുടെ ഈ സ്ഥാപനം മറ്റുള്ളവരിൽ നിന്ന് എങ്ങനെയാണ് വ്യത്യസ്തമാവുന്നത്?
ഉം. ഞങ്ങൾ ചെയ്യുന്ന പ്രോജക്ട്സൊക്കെ ഞങ്ങൾ ഓൺ ലാൻഡിലാണ് ചെയ്യുന്നത്. ഓക്കെ, എന്നിട്ട് ഞങ്ങളുടെ ഈ പ്രോജക്ട്സ് ചെയ്യാനോ ഞങ്ങൾ we don't take any project loans. Loans ഒന്നും ഫിനാൻഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷൻസിൽ എടുക്കാറില്ല. അപ്പോൾ ലൈക്ക് ഇങ്ങനെ പോകുമ്പോൾ we can സ്വന്തം ലാൻഡിൽ പ്രോജക്റ്റ് ചെയ്യുകയും പ്രോജ ലോൺസ് എടുക്കാതിരിക്കുകയും ചെയ്യുമ്പോൾ you know ഒരു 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 പ്രൈസ് പ്രൈസിങ് വരുമ്പം you know construction പ്രൈസിങ്ങിൽ നമുക്കൊരു അഡ്വാൻറ്റേജ് ഉണ്ട്. And we give this advantage to our home buyers. So we are able to give a good quality product at the best price because of these two elements, own land and no project loans.
J വികളാണ് സാധാരണ നമ്മൾ ഈ ഇൻഡസ്ട്രിയിൽ കാണുന്നത്.
Yes, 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 yes.
ജെ വികൾ താങ്കൾ ചെയ്യുന്നില്ല.
ഞങ്ങൾ ജെ വി ജെ വികൾ ഓൺ ലാൻഡിലാണ് ചെയ്യുന്നത്. ഞങ്ങൾ ഒരു ജെ വി ചെയ്തിട്ട് ചെയ്തിട്ടുണ്ട്, പക്ഷേ that was taking over. ഒരു ഒരു എന്താ പറയുക, നിന്ന് പോയൊരു പ്രോജക്റ്റ് ഞങ്ങൾ എടുക്ക എടുത്തു. ജെ വിയിൽ നടന്നുകൊണ്ടിരുന്ന പ്രോജക്റ്റ് നിന്നുപോയി ഫോർ സം റീസൺസ്. അത് ഞങ്ങൾ ടേക്ക് ഓവർ ചെയ്തു. അങ്ങനെ ഒരു ജെ വിയേ ഉള്ളൂ, അല്ലെങ്കിൽ it's always on ലാൻഡാണ്.
റിയൽ എസ്റ്റേറ്റ് മേഖല അഥവാ construction മേഖലയിലേക്ക് വളരെ ചുരുക്കം വനിതകളാണ് വന്ന് ഞാൻ കണ്ടിട്ടുള്ളത്, പ്രത്യേകിച്ച് കേരളത്തിൽ.
Yeah yeah yeah
അതിൽ തന്നെ വളരെ ചുരുക്കം പേരെ വിജയിച്ചും കണ്ടിട്ടുള്ളൂ. താങ്കൾ ഈ മേഖല, താങ്കളൊരു വനിതാ സംരംഭക കൂടിയാണ്. ആ ആംഗിളിൽ നോക്കുമ്പോൾ എന്താണ് താങ്കൾ താങ്കളുടെ കസ്റ്റമേഴ്സിന് വേണ്ടി ചെയ്യുന്നത് വ്യത്യസ്തമായിട്ട്?
യെസ്. ഞാൻ ഞാൻ കുറേ ഞാൻ ഈ എന്താ പറയുന്നത്, കുറേ പഠിക്കാറുണ്ട്, കുറേ I read a lot. അപ്പോൾ അതിൽ നിന്ന് കുറച്ച് കാര്യങ്ങളൊക്കെ മനസ്സിലായെന്ന് ഞാൻ I observe a lot this industry and all that is related to this. അതായത് നമ്മുടെ ചില some places in India like Rajasthan, Bihar, Delhi എന്നുള്ള സ്റ്റേറ്റ്സിൽ ഒരു പ്രോപ്പർട്ടി ഒരു സ്ത്രീയുടെ പേരിൽ മാത്രമാണ് രജിസ്റ്റർ ചെയ്യുന്നതെങ്കിൽ ഒരു ടു പെർസെൻറ്റ് കൺസെഷൻ ഉണ്ട് ടോട്ടൽ രജിസ്ട്രേഷൻ എമൗണ്ടിൽ. Okay, that is because according to various studies and discount cons total registration എമൗണ്ടിൽ to percent concession ഉണ്ട് അവർക്ക്.
രണ്ട് ശതമാനം ഡിസ്കൗണ്ട് ഉണ്ട്. Okay okay
That is if it's registered solely in the name of a woman.
okay
And that is because according to various studies the land ownership among women in India is very low.
അപ്പോൾ നമ്മുടെ സ്ത്രീകളുടെ പേരിൽ സ്ഥലങ്ങൾ വളരെ കുറവാണ്.
അതുകൊണ്ടാണ്. Yes
താങ്കളത് പഠിച്ചപ്പോൾ മനസ്സിലായതാണ്.
yes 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 and yes and also yes കൂടുതൽ.
പുരുഷന്മാരുടെ പേരിലാണ് ലാൻഡ് മുഴുവൻ ഇരിക്കുന്നത്, അല്ലെങ്കിൽ കെട്ടിടങ്ങൾ ഇരിക്കുന്നത് കൂടുതൽ.
അക്കോർഡിംഗ് ടു യുണൈറ്റഡ് നേഷൻസിൻ്റെ ഒരു ഏജൻസി ഉണ്ട്, ഫുഡ് ആൻഡ് അഗ്രികൾച്ചർ ഓർഗനൈസേഷൻ.
ആ
ആ ആ ഒരു ഓർഗനൈസേഷൻ്റെ സ്റ്റഡി പ്രകാരം like more than fifty percent of the women in the world, I mean, more than fifty percent of the population in the world happen to be women. But when it comes to property ownership, only in the developed countries, only twenty percent, ഒരു ഇരുപത് ശതമാനം പ്രോപ്പർട്ടി ഓണേഴ്സ് മാത്രമാണ് സ്ത്രീകളായിട്ടുള്ളത് ഇൻ the developed countries. അതുപോലെ ഡെവലപ്പിംഗ് കൺട്രീസ് നോക്കുകയാണെങ്കിൽ only ten percent of the property owners are women.
അതിന് താങ്കൾ എന്താണ് പരിഹാരമായി കണ്ടത്?
യെസ്, ഇത് ഞാൻ വേറൊരു കാര്യം കൂടി ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുക ഇരിക്കും. നമ്മൾ എംപവർ എംപവർമെൻറ്റ് എന്ന് പറയുമ്പോൾ ലൈക്ക് സ്ത്രീകൾ സ്വന്തം പേരിൽ അസറ്റ് ആൻഡ് ഫണ്ടുള്ള സ്ത്രീകൾക്കാണ് കൂടുതൽ ഡിസിഷൻ മേക്കിംഗ് പവർ ഉള്ളത്. ഇത് പല സ്റ്റഡീസിലും പറയുന്നുണ്ട്. For example, there was a study published in the Journal of Development Developmental Studies in, I think, in April twenty twenty one, which women and how many women own land in India. അതിൽ പറയുന്നത് അതിൽ പറയുന്നത് like the P the women who are property owners, അവർക്ക് എന്താ പറയുന്നത്, പ്രോപ്പർട്ടി ഓണേഴ്സ് അല്ലാത്ത സ്ത്രീ സ്ത്രീകളുമായിട്ട് കമ്പയർ ചെയ്യും കമ്പയർ ചെയ്യുമ്പോഴത്തേക്ക് കുറേ അഡ്വാൻറ്റേജസ് ഉണ്ട്. Like they have a better decision making power in the family, and they are subjected to less domestic violence, and their health and their children's health would be looked after better. അങ്ങനെ അങ്ങനെ പല പല കാര്യങ്ങൾ അതിൽ പറഞ്ഞു പോയി. ഇത് these are some കുറച്ച് മെയിൻ തിങ്സ് ആണിത്. അങ്ങനെ പല കാര്യങ്ങളും ആ സ്റ്റഡിയിൽ പറഞ്ഞു പോകുന്നുണ്ട്. Like if if a woman is a property owner, how that is going to make her life better എന്ന്.
അതിന് താങ്കൾ എന്താണ് സ്പെസിഫിക് ആയിട്ട് ചെയ്തത്?
യെസ്, അതുകൊണ്ട് ഞങ്ങൾ ഞാൻ ലൈക്ക് ഞങ്ങളുടെ കമ്പനിയിൽ ഞങ്ങളൊരു wide range of discount offers സ്ത്രീകൾക്ക് കൊടുക്കുന്നുണ്ട്. അതായത് ചില പ്രോജക്റ്റുകൾ, like if it is registered solely in the name of a woman, registration fee completely free ആണ്.
അത് ശരി. അപ്പോൾ ഭാര്യയും ഭർത്താവും ചേർന്ന് വരികയാണ്, ഭാര്യയുടെ പേരിലാണ് ഈ നിങ്ങളുടെ അപ്പാർട്ട്മെൻറ്റോ അല്ലെങ്കിൽ വില്ല വാങ്ങുന്നതെങ്കിൽ രജിസ്ട്രേഷൻ ഫീ നിങ്ങൾ വേവ് ചെയ്ത് കൊടുക്കും
യെസ്, ചില ചില പ്രോജക്റ്റുകൾ കംപ്ലീറ്റ്ലി വേവ് ചെയ്ത് കൊടുക്കും.
ചില പ്രോജക്റ്റുകൾ.
ചിലതിൽ ഡിസ്കൗണ്ട് ഉണ്ട്, വൺ ലാക്ക് റുപ്പീസ് ഡിസ്കൗണ്ട് ചില.
അപ്പോൾ താങ്കളുടെ ഉദ്ദേശം എന്ന് പറയുന്നത് ഇത്തരം കാര്യങ്ങളൊന്ന് പ്രേരിപ്പിക്കുക എന്നുള്ളതാണ്,
യെസ് യെസ് ടു ഒരു അവയർനെസ് ക്രിയേറ്റ് ചെയ്യുക, പിന്നെ to support support women.
support the family. വ്യക്തമാണ്.
Yeah yeah
As a woman entrepreneur, താങ്കളൊരു സക്സസ്ഫുൾ ആയ ഒരു വുമൺ ഓൺട്രപ്രണറാണ്.
yes
ഇതിനോട് നന്ദിയോ കടപ്പാടോ ഉണ്ടെങ്കിൽ ആരോടാണ്?
സി, ഫസ്റ്റ് നന്ദിയും കടപ്പാടും പോകുന്ന പാരൻസിനോട് ആണ്, because they have given me a very good education. പിന്നെ അതേ ഒരു എന്താ പെഡസ്റ്റലിൽ വെക്കാൻ പറ്റുന്ന ഒരു വ്യക്തി എന്ന് പറഞ്ഞാൽ ഹസ്ബൻഡാണ്. You know husband, he has been, എന്താ പറയുന്നത്, Strong pillar, എന്താ പറയുന്നത്, rock of Gibraltar.
A strong pillar.
He is my friend, philosopher and guide.
അതും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അത് അടുത്ത ചോദ്യത്തിലേക്ക് ലീഡ് ചെയ്യാണ്.
Yes.
കാരണം നമ്മുടെ നാട്ടിലെടുത്താൽ വനിതകളധികം പേരും പുറത്തേക്ക് വന്ന് തൊഴിൽ ചെയ്യുന്നവർ തന്നെ കുറവാണ്, എന്നാൽ സംരംഭത്തിലേക്ക് എടുത്ത് ചാടുന്നവർ വളരെ കുറവാണ്. എത്രയോ ആൾക്കാർ ആഗ്രഹമുണ്ട്, പക്ഷേ ഇറങ്ങുന്നില്ല. താങ്കൾ ധൈര്യപൂർവ്വം ഇറങ്ങി, ഭാഗ്യവശാൽ താങ്കൾക്കൊരു നല്ല സപ്പോർട്ടീവ് ഫാമിലിയും കിട്ടി. എന്നാൽ ഇങ്ങനെ ഇറങ്ങാനിരിക്കുന്നവരോട് താങ്കൾക്ക് എന്താണ് പറയാനുള്ളത്?
ഞാൻ നൊബേൽ ലൗറേറ്റായ മുഹമ്മദ് യൂനുസ്, ബംഗ്ലാദേശി നൊബേൽ ലൗറേറ്റ്, മൈക്രോ ഫൈനാൻസിങ്ങിൽ Nobel prize, yes, Nobel prize, yes, doctor Muhammad യൂനുസിൻ്റെ ഒരു ഒരു quote I would like to quote here.
അദ്ദേഹത്തിന് നോബൽ സമ്മാനം കിട്ടിയാണ് doctor Muhammad Yunus
പറഞ്ഞിരിക്കുന്നത്, "Every human being is a born entrepreneur.
Entrepreneur.
Some get a chance to unleash this capacity and some don't never get a chance, and they never know if they had this capacity or not." അതായത് അതായത് ടു ബി ഒരു സംരംഭക ഒരു സംരംഭകനാവുക എന്നുള്ളത് ഓരോ മനുഷ്യനിലും ഇൻബോൺ ആണ്. ഒരു ഒരു ചാൻസ് കിട്ടിയവർക്കൊക്കെ ചാൻസ് കിട്ടിയവർക്ക് മാത്രമേ അത് പ്രകടിപ്പിക്കാൻ കഴിഞ്ഞിട്ടുള്ളൂ. പലരും ഒരു ചാൻസ് കിട്ടാത്ത കാരണം ഇങ്ങനൊരു ഇങ്ങനൊരു കഴിവുണ്ടോ ഇല്ലയോ എന്ന് പോലും മനസ്സിലാകാതെ പോകുന്നു. അപ്പോൾ ഇഫ് അങ്ങനെ നമ്മൾ മടിച്ചു നിൽക്കേണ്ട കാര്യമില്ല. നിങ്ങൾക്ക് നിങ്ങൾക്ക് എന്ത് ചെയ്യണമെന്ന് തോന്നിയാലും അങ്ങോട്ട് you can go ahead and do it.
ഇറങ്ങുക എന്നുള്ളതാണ്, നീന്തൽ പഠിക്കണേ വെള്ളത്തിൽ ചാടുക എന്നുള്ളതാണ്.
ഇറങ്ങുക, അതെ, യെസ് യെസ് എക്സാക്ട്ലി.
അപ്പോൾ താങ്കൾ പറയുന്നത് നിരവധി പേർ ഈ രംഗത്തേക്ക് വരണം എന്ന് തന്നെയാണ്, എങ്കിലേ അവർ ഇൻഡിപെൻഡൻ്റ് ആവുകയുള്ളതാണ്.
വരണം, വരണം. യെസ് യെസ് യെസ്
താങ്കളുടെയും താങ്കളുടെ സ്ഥാപനത്തിൻ്റെയും ഒരു ഫ്യൂച്ചർ വിഷൻ എന്താണ്?
ഞങ്ങളുടെ ഫ്യൂച്ചർ വിഷൻ എന്ന് പറഞ്ഞാൽ, we want to give best living space living spaces at the best prices to home buyers at the best quality.
Excellent. അതാണ് താങ്കളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് അല്ലേ?
Yes, exactly.
അടുത്ത ജനറേഷനൊക്കെ ഇതിലേക്ക് വരാൻ താല്പര്യം പ്രകടിപ്പിച്ചിട്ടുണ്ടോ?
അവരിപ്പോഴും പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ലൈക്ക് അവർ ഈ ഒരു എൻവയൺമെൻറ്റിലാണ് വളർന്നു വന്നത്. സോ നാച്ചുറലി അവർക്ക് ഇങ്ങോട്ടൊരു ഇൻക്ലിനേഷൻ ഉണ്ട്. മൂത്ത കുട്ടി ഇപ്പോൾ, like, although she's in the fifth final year of B Arch, she's the one who is handling the interior. ഞങ്ങളുടെ അപ്പാർട്ട്മെൻറ്റ്സിൻ്റെ ലൈക്ക് ലോബിയുടെ ഒക്കെ ഇൻറ്റീരിയർ, കംപ്ലീറ്റ് ഇൻറ്റീരിയർ എല്ലാം ചെയ്യുന്നത് മൂത്ത മകളാണ്.
അപ്പോൾ താങ്കളിപ്പോൾ ഫുൾ ടൈം ഈ construction മേഖലയിലുണ്ട്. ഹസ്ബൻഡ് സൗദിയിലാണ്, അദ്ദേഹം അവിടുത്തെ ബിസിനസ്സാണ് ചെയ്യുന്നത്.
യെസ്, എൻ ആർ I ആണ്, എൻ ആർ I ആണ്.
ആസ് എ സ്ട്രോങ് വുമൺ ഈ ആൾക്കാരെയൊക്കെ മാനേജ് ചെയ്ത് ഈ പറഞ്ഞ സ്വപ്നങ്ങളൊക്കെ അടുത്ത ലെവലിലേക്ക് കൊണ്ടുപോകാനും ഒക്കെയുള്ള ഊർജവുമായിട്ടാണ് മുന്നോട്ട്.
യെസ്, അതെ.
നമ്മുടെ പ്രോജക്റ്റ് താങ്കൾ പറഞ്ഞു ഓൺ ലാൻഡിലാണ്, ലോണില്ല. അത് ചിലപ്പോൾ മറ്റുള്ളവരും ചെയ്തേക്കാം. വേറെ എന്താണ് നിങ്ങൾക്ക് യു എസ് പി ആയിട്ടുള്ളത്?
Yes, we have a wide range of products covering all the sections. നമുക്ക് മിഡ് സെക്ഷൻ ഉണ്ട്, ഹയർ സെക്ഷൻ ഉണ്ട്, സെക്ഷൻ ഉണ്ട്, എല്ലാ സെക്ഷൻസും ഉണ്ട്. That is അതൊരു വലിയ, that is one U S P.
കസ്റ്റമറെ സംബന്ധിച്ചിടത്തോളം advantage ആണത്.
Yes, at the best location.
എത്ര തൊട്ട് എത്ര വരെയുള്ള ഇതാണത്?
Yes yes എല്ലാ കസ്റ്റമേഴ്സിനും കേറ്റർ ചെയ്യാൻ പറ്റുന്ന ഒരു ഏത് ഏത് ഫിഫ്റ്റി ലാക്സ് തൊട്ട് ടു ക്രോർസ് വരെ ഉള്ള പ്രോഡക്ട്സ് നമ്മുടെ കയ്യിലുണ്ട്, ഞങ്ങളുടെ കയ്യിലുണ്ട്, at the best locations.
ഏത് ഏത് റേഞ്ചിലാണ് നിങ്ങളുടെ പ്രോജക്റ്റ്? Excellent. That's a most important thing in real estate അല്ലേ?
Yes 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 location.
നിങ്ങൾ കേട്ടു, ഒരു തീപ്പൊരി വനിതാ സംരംഭക, നമ്മുടെ തലസ്ഥാന നഗരിയിൽ നിന്ന് വിജയം നേടിയ ഒരു വനിതാ സംരംഭക. അദ്ദേഹത്തിന് ഒരു ടീച്ചറായിരുന്നു. പത്ത് പതിനെട്ടോളം വർഷം അദ്ദേഹം വിദേശത്ത് ടീച്ചറായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഭർത്താവ് വളരെയധികം സപ്പോർട്ടീവായി ഈ മേഖലയിലേക്ക് ഇറങ്ങാൻ പറയുകയും നല്ല സപ്പോർട്ട് കൊടുക്കുകയും അദ്ദേഹത്തിൻ്റെ കുടുംബത്തെ സപ്പോർട്ടോടുകൂടി തന്നെ അദ്ദേഹം തിരുവനന്തപുരത്ത് വന്ന് ചെറിയ രീതിയിൽ തന്നെ ഒരു പ്രോജക്റ്റ് തുടങ്ങുകയും എന്നാൽ അതിലൊതുങ്ങാതെ അത് വിജയിപ്പിച്ച് ഇന്ന് ആയിരം പേർക്ക് ഭവനം കൊടുക്കാനായി വലിയ സ്വപ്നങ്ങളുമായി അദ്ദേഹം മുന്നോട്ടാണ്. അത് കൂടാതെ ഒരു അറുന്നൂറ്റൻപത് പേർക്ക് തൊഴിൽ കൊടുക്കുക നമ്മുടെ നാട്ടിലെന്ന് പറയുന്നത് ചെറിയ കാര്യമല്ല, അത് വലിയൊരു കാര്യമാണ്. അത് മാത്രമല്ല, അദ്ദേഹം സമൂഹത്തിലേക്ക് മുന്നോട്ട് വയ്ക്കുന്ന ഒരു വലിയ മെസ്സേജ് കൂടിയുണ്ട്. വനിതകൾ വീടുകളിലും അടുക്കളകളിലും ഒതുങ്ങാനുള്ളവരല്ല, അവരുടെ കഴിവുകൾ വലുതാണ്. പുറത്തേക്ക് ഇറങ്ങിയാൽ, അദ്ദേഹത്തിൻ്റെ വാക്കിൽ പറഞ്ഞാൽ, അത് പുറത്തേക്ക് ഇറങ്ങി ഒന്ന് ട്രൈ ചെയ്താൽ മാത്രമേ നമുക്കതിനെക്കുറിച്ച് അറിയാൻ സാധിക്കൂ. ശ്രമിച്ചാൽ മാത്രമേ, തിരിച്ചടി ഉണ്ടായാൽ മാത്രമേ അടുത്ത സ്റ്റെപ്പ് എന്താണെന്ന് എടുക്കാനാവൂ. വിജയങ്ങൾ നേടാൻ സ്വന്തം ജീവിതം തന്നെ സമർപ്പിച്ചുകൊണ്ട് അതിൻ്റെ പുറകെ നിന്നുകൊണ്ട് വിജയിപ്പിക്കാനാവും എന്ന് തെളിയിച്ച ഇദ്ദേഹം തന്നെയാണ് നമ്മുടെ ഇന്നത്തെ സ്പാർക്കുള്ള ഒരു വനിതാ സംരംഭക. Thank you so much. താങ്കളുടെ കഥ വളരെ ഇൻസ്പയറിംഗ് ആണ്. എനിക്ക് ഉറപ്പാണ് ഇത് കണ്ട് പല ആൾക്കാർക്കും ഞാൻ വെറുതെ ഇരിക്കുകയാണല്ലോ, എനിക്ക് എന്തെങ്കിലും ചെയ്യാനാവുമല്ലോ എന്ന് ചിന്തിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ചെയ്ത ഇൻ്റർവ്യൂ പോലും ഇന്ന് സക്സസ്ഫുൾ ആവും. അത് മാത്രമല്ല, താങ്കളൊരു അറുന്നൂറ്റൻപത് പേരുടെ അന്നം കൊടുക്കാനാവുക എന്നുള്ളത് വലിയ കാര്യമാണ്. അതോടൊപ്പം തന്നെ താങ്കളുടെ കസ്റ്റമേഴ്സ് എല്ലാം ഹാപ്പിയാണെന്നുള്ളതിന് തെളിവാണ് താങ്കളുടെ ഈ വളർച്ചയും. നിരവധി പേർക്ക് താങ്കൾ ആഗ്രഹിച്ച പോലെ ക്വാളിറ്റിയുള്ള റീസണബിൾ പ്രൈസിൽ ഇനിയും ഭവനങ്ങൾ നൽകാനാവട്ടെ. അതോടൊപ്പം നിരവധി പേർക്ക് തൊഴിലും കൊടുക്കാനാവട്ടെ. താങ്കളുടെ റോക്കായിട്ട് നിൽക്കുന്ന താങ്കളുടെ ഹസ്ബൻഡിന് ഞങ്ങളുടെ ആശംസകൾ. എൻ്റെ വ്യക്തിപരമായ പേരിലും സ്പാർക്കിൻ്റെ പാർട്ട്നേഴ്സും എല്ലാ പ്രേക്ഷകരുടെ പേരിലും എല്ലാ ആശംസകളും.
Thank you.